ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ വിശുദ്ധിയുടെയും തീർത്ഥാടനത്തിന്റെയും നാളുകളാണിത്. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾ വന്നെത്തി ഏറ്റുമാനൂരപ്പനെ തൊഴുതു മടങ്ങുന്നതും ezharaponnana ദർശനത്തിനായി കാത്തിരിക്കുന്നതും ചേരുന്ന ഏറ്റുമാനൂർ തിരുവുത്സവ സമയം. ഫെബ്രുവരി 27-ന് കൊടിയേറിയ ഉത്സവം എല്ലാ ആഘോഷത്തോടെയും മുന്നേറുകയാണ്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ആറാട്ട് മാർച്ച് 8 മീനച്ചിലാറ്റിലെ പേരൂർ പൂവത്തുമൂട് കടവിൽ നടക്കും. ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് പുറപ്പാട് ഉച്ചയ്ക്ക് 12-നാണ്. വലിയ സ്വർണ്ണത്തിടമ്പാണ് ആറാട്ടിനെഴുന്നള്ളിക്കുന്നത്. പ്രദക്ഷിണ വഴികൾ അലങ്കരിച്ച് നിറപറയും നിലവിളക്കുമായി നാട്ടുകാർ ഏറ്റുമാനൂരപ്പനെ വരവേൽക്കും. ഏറ്റുമാനൂരിൽ നിന്നും 4 കിലോമീറ്റർ മാറിയാണ് പേരൂർ ക്ഷേത്രം. പേരൂർ ഗ്രാമത്തിന്റെ പരദേവതയായി വിളിക്കുന്ന പേരൂർ കാവിലമ്മ ഏറ്റുമാനൂരപ്പന്റെ മകളാണെന്നാണ് സങ്കല്പം. പേരൂരിലെത്തുന്ന ഏറ്റുമാനൂരപ്പന് പേരൂർ ദേശം വൻ വരവേൽപ്പ് നൽകും. പേരൂർ കണ്ടംചിറ കവലയിൽ നിന്നും വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ചു കൊണ്ടുവരുന്ന അച്ഛനെ വരവേൽക്കാൻ പേരൂർക്കാവിലമ്മ നിറപറയും നിലവിളക്കുമായി കാത്തിരിക്കുന്നുവെന്നാണ് വിശ്വാസം. പുത്രി എന്ന സങ്കല്പത്തിൽ പേരൂർക്കാവിലമ്മയ്ക്ക് ഒരു വർഷത്തെ ചെലവിലേക്കായി എണ്ണയും പണക്കിഴികളും നൽകിയതിനു ശേഷമാണ് ഏറ്റുമാനൂരപ്പൻ ആറാട്ടുകടവിലേക്ക് നീങ്ങുക. പൂവത്തുമൂട് കടവിൽ രാത്രി 11-നാണ് ഏറ്റുമാനൂരപ്പന്റെ ആറാട്ട് ചടങ്ങുകൾ. ഏറ്റുമാനൂരപ്പന്റെ മടക്കയാത്രയിൽ പേരൂർ ചാലയ്ക്കൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഇറക്കി പൂജയുണ്ട്. തിരിച്ചെഴുന്നള്ളിപ്പ് പേരൂർക്കാവിലെത്തുമ്പോൾ വാദ്യാഘോഷങ്ങൾ നിർത്തി പേരൂർക്കാവിന്റെ പിന്നിലൂടെ നിശബ്ദമായാണ് ഏറ്റുമാനൂരപ്പന്റെ മടക്കം. രാത്രി 1ഓടെ പേരൂർ ജംഗ്ഷനിലെ ആറാട്ട് എതിരേൽപ്പ് മണ്ഡപത്തിനു മുന്നിലെത്തും. അവിടെ നിന്ന് ezharaponnanaകളുടെയും സ്വർണ്ണക്കുടകളുടെയും അകമ്പടിയോടെ ആറാട്ട് എതിരേൽപ്പ്. തുടർന്ന് ക്ഷേത്ര മൈതാനത്ത് എഴുന്നള്ളിപ്പെഴുന്നള്ളത്ത് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതോടെ 10 നാൾ നീണ്ടു നിൽക്കുന്ന ഏറ്റുമാനൂർ ഉത്സവത്തിന് കൊടിയിറങ്ങും. ഏറ്റുമാനൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.